Hello hi. ഈ ഇല നമ്മൾ നട്ടിട്ടിപ്പോൾ 8-9 മാസമായതേ ഉള്ളൂ. ഈ തട്ടയും ഈ ചിമ്പും ഇങ്ങനെ രണ്ട് ചിമ്പായിരുന്നു വെച്ചിരുന്നത്. ഇപ്പോൾ ഏകദേശം 10-30 ചിമ്പ് മിച്ചമായി. ഇതൊരു 5-6 ഏലം വെച്ചിരുന്നതാണ്. അത് ഈ മൂട്, ഈ ഏലം, ഈ മൂട്, ഇത് അടുപ്പിച്ചടുപ്പിച്ചൊരു 6 മൂട് ഏലം നട്ടിരുന്നതാണ്. ഇത് ഈ മൂടേലം. ഇത് പണ്ടത്തെ ഒരു ചാണകക്കുഴിയുടെ അടുത്തിരുന്ന് നട്ടതാണ്. ഇതേ രീതിക്കായി ഈ വർഷം തന്നെ അടുത്ത ഈ സീസണിൽ കായാകാൻ വേണ്ടിയിട്ടുള്ള നല്ല സംരക്ഷണം ചെന്നാൽ ഇതേ കണക്ക്.